ഇത് നമ്മൾ വളരെ എളുപ്പത്തിൽ ദോശമാവ് വെച്ചിട്ട് ലഞ്ച് ബോക്സിലായിക്കോട്ടെ വൈകുന്നേരം ആയിക്കോട്ടെ എപ്പോൾ വേണേലും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ തലേ ദിവസം അരച്ച് വെച്ചിട്ടുള്ള മാവാണ് കേട്ടോ. ഇത് ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ പറ്റുന്നതാണ്. ഇത് ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട് ദോശമാവ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഉഴുന്നും അരിയും, അതായത് 1 കപ്പ് അരി, അര കപ്പ് ഉഴുന്ന്, കാൽ കപ്പ് ചോറ്, അതുപോലെ തന്നെ ഒരു നുള്ള് ഉലുവ, ഇത്രയും ഇട്ട് കുതിർത്തി അരച്ച് വൈകുന്നേരം വെച്ചിട്ട് രാവിലെ പുളിപ്പിച്ചെടുത്ത മാവാണ് കേട്ടോ. നല്ല കറക്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഒരുപാട് ലെങ്തി ആയി പോകുന്നതുകൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത് കാണിക്കാതിരുന്നത്, അരയ്ക്കുന്നത്. ഇനി നമ്മൾ ഇത് നല്ലോണം മാറ്റി വെച്ചിട്ടുണ്ട് ഇളക്കിയിട്ട്. ഇനി ഒരു കുക്കറിലേക്ക് 3 ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് 2 സവാള, 2 തക്കാളി, മല്ലിയില, പച്ചമുളക്, ഇതെല്ലാം അരിഞ്ഞെടുത്ത് വരുമ്പോഴേക്കും ഉരുളക്കിഴങ്ങ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 2-4 വിസിൽ അടിച്ച് കഴിഞ്ഞാൽ തന്നെ ഉരുളക്കിഴങ്ങ് നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടും. നമ്മൾ കട്ട്ലറ്റിനൊക്കെ എങ്ങനെയാണോ ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കുക ആ ഒരു പരുവത്തിന് കേട്ടോ. നന്നായിട്ട് വെന്ത് കിട്ടണം, അതിനാണ് കേട്ടോ. ആദ്യം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ ലോ ഫ്ലെയിമിൽ ബാക്കി 3 വിസിൽ ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇതുപോലെ തൊലി കളഞ്ഞിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരുപാട് വെജിറ്റബിളൊന്നും ഇല്ലാതെ വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുക. ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൊമാറ്റോ സോസാണ്. പിന്നെ ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ഒറിഗാനോ ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ പിസ്സയിലൊക്കെ ഇടുന്നതാണ്, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനി ദോശത്തവ ഞാനിവിടെ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ 1-2 ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ എണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതാ ഈ ഒരു രീതിയിൽ 2 തവി കോരി ഒഴിച്ചിട്ടുണ്ട് മാവ്. എന്നിട്ട് നല്ലോണം ഇതുപോലെ പരത്തിയെടുക്കണം. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഏത് ദോശത്തവയിൽ വെച്ച് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ചെറുതും വലുതുമായിട്ടുള്ള ദോശ ഉണ്ടാക്കിയെടുക്കാം. ഇതിലൊന്നും സ്പെഷ്യലായിട്ടൊന്നും തന്നെ ചേർത്തിട്ടില്ല. ഇനി ഇതൊന്ന് ആയി വരുമ്പോൾ നമുക്കിതിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ മാഷ് ചെയ്ത് വെച്ചിരുന്നില്ലേ, അതൊന്നും കൂടെ ഒന്ന് ഉടച്ചിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഇതിന് ശേഷം ഇത് നമ്മൾ ലോ ഫ്ലെയിമിലാക്കി വെക്കണം കേട്ടോ. എന്നിട്ട് സവാളയും തക്കാളിയും പച്ചമുളകും അതുപോലെ തന്നെ ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കണം. മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം മസാല ചേർത്ത് കൊടുക്കാം. മസാല ചേർത്ത് കൊടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി മസാലയൊന്നുമല്ല കേട്ടോ. ഗരം മസാല ഉണ്ടെങ്കിൽ ഒരു 1/4 സ്പൂൺ ചേർത്ത് കൊടുക്കാം. എരിവിനായിട്ട് നമ്മൾ ഓൾറെഡി പച്ചമുളക് ചേർത്തിട്ടുണ്ട്, എന്നാലും ഒരു 1/4 സ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 1/4 സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ ഈ ഉരുളക്കിഴങ്ങൊക്കെ വേവിച്ചെടുത്തത് ഉപ്പ് ചേർക്കാതെയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒറിഗാനോ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും ഇട്ട് കൊടുക്കണ്ട, ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഒരു നുള്ളിങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി ഒറിഗാനോ.
എന്നിട്ട് ഇതിലേക്ക് ഇതിൻ്റെ മേളിൽ നമ്മൾ ടൊമാറ്റോ സോസ് ഉണ്ടല്ലോ, അത് ഇതിങ്ങനെ കുറച്ചാക്കി ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം. ഒരു രണ്ടോ മൂന്നോ സ്പൂണോളം ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുത്താൽ ദോശയൊക്കെ എന്നും കഴിച്ച് മടുത്തവർക്ക് ഇതൊന്ന് പരീക്ഷിക്കാവുന്നതാണ്. മാത്രമല്ല ഞാൻ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇനി ഇതിൽ നമ്മൾ ഈ കാണുന്ന ചീസാണ് ഞാൻ കാണിച്ചു തരാവേ. നമ്മൾ സാധാരണ ഏതാണ്ട് ഒരു 18 രൂപ മറ്റോ കൊടുത്തു കഴിഞ്ഞാൽ ക്യൂബായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും ചീസ്. അതല്ലാതെ തന്നെ മൊസറല്ലോ ചീസ് ഇഷ്ടമാണെങ്കിൽ അതും ഇതുപോലെ മേടിച്ചിട്ട് ചീക്കി എടുക്കാം കേട്ടോ. ഒരു ഗ്രേറ്ററിലിട്ടിട്ട് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ ഒരു ക്യൂബാണ് ഞാനിതിന് ഒരു ദോശയ്ക്ക് എടുത്തിട്ടുള്ളത്. ഇനി ഇത് വളരെ ലോ ഫ്ലെയിമിലാണ് എടുക്കുന്നത്. ഇതിങ്ങനെ വെന്ത് വരുന്നതിനോടൊപ്പം തന്നെ ഈ മസാല ഒന്നിങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം, നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. ഇതിന് മുന്നേ ഞാനിതുപോലെ കുറച്ച് വെറൈറ്റി ആയിട്ട് ഈ ഇതുപോലൊരു മസാല ദോശ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവുന്ന ഒരു മസാലയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ നെയ്യ് ചേർത്തിട്ടുണ്ടായിരുന്നു, അതിൽ കിടന്നിട്ട് ഇങ്ങനെ മൊരിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഈ മസാലയൊക്കെ നന്നായിട്ട് ഇങ്ങനെ മാഷായിട്ടിരിക്കുന്നുണ്ട് കണ്ടോ. ഇത്രയേ ഉള്ളൂ പണി. എന്നിട്ട് ഇതെല്ലാം ഇങ്ങനെ അടുപ്പിച്ച് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഇങ്ങനെ മറിച്ചിടാം. മറിച്ചിടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ റോൾ ചെയ്തെടുക്കാം. ഇത് നല്ലോണം ഇങ്ങനെ ക്രിസ്പി ആയിട്ടിരിക്കും ഇതിൻ്റെ അടിഭാഗമൊക്കെ. ഇതിങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പിസയുടെ ടേസ്റ്റാണ് ഉണ്ടാവുക. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു റെസിപ്പിയാണ്. ഇതിൽ സാമ്പാറും ചട്നിയൊന്നും ഇല്ലാതെ വെറും ഈ ഒരു മസാല മാത്രം വെച്ചിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇതിങ്ങനെ രണ്ട് സൈഡും മടക്കിയിട്ട് റോൾ ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ ഏത് ഷേപ്പിലാണോ നമുക്കിഷ്ടം ആ ഷേപ്പിൽ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഇത് നമുക്ക് റെസ്റ്റോറൻറ്റിലോ അതുപോലെ തട്ടുകടയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് പ്ലേറ്റിലാക്കി കൊണ്ടുവരുന്ന ഒരു ദോശയുണ്ടല്ലോ, സ്ട്രീറ്റ് സ്റ്റൈൽ ഫുഡ് എന്നാണ് ഇതിന് പറയുക കേട്ടോ. മസാല ദോശ, സ്പെഷ്യൽ മസാല ദോശ നല്ല ടേസ്റ്റാണ്, എത്ര കഴിച്ചാലും മതിയാവില്ല. ഈ ഒരു രീതിയിൽ ഇങ്ങനെ മുറിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ എടുത്ത് ഇടുകയാണ് ചെയ്യുക കേട്ടോ. നമുക്കിങ്ങനെ ഒരു പ്ലേറ്റിലിട്ട് തരികയാണ് ചെയ്യുക. അപ്പോൾ ഒരെണ്ണം ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് മസാല. ഇനി വീണ്ടും ഇതേപോലെ തന്നെ എണ്ണ കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ചൂട് നല്ലോണം ചൂടായി കഴിഞ്ഞാൽ ഒന്ന് വെള്ളം കുടഞ്ഞിട്ട് വേണം എണ്ണ തേച്ച് കൊടുക്കാനാണ്. ഞാനൊരു സവാള വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത് കേട്ടോ. എന്നിട്ട് വീണ്ടും മാവ് കോരി ഒഴിക്കണം. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള 2 തവി മാവാണ് കോരി ഒഴിക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് വലിയ ചട്ടി ആയതുകൊണ്ടാണ് കേട്ടോ 2 തവി ഒഴിക്കുന്നത്. സാധാരണ ദോശക്കല്ലിലും ഇതുപോലെ ചെറുതാക്കിയിട്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇതൊന്നിങ്ങനെ വേഗമായി വരുന്ന ആ ഒരു സമയത്ത് നേരത്തെ ചെയ്ത പോലെ തന്നെ വെളിച്ചെണ്ണ ഇഷ്ടമുള്ളവരാണെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ബട്ടറോ ഗീയോ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ സൈഡൊക്കെ ഈ ഒരു രീതിയിൽ ഇങ്ങനെ മൊരിഞ്ഞ് വരുന്ന ആ സമയത്ത് വീണ്ടും ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക. രണ്ട് രീതിയിൽ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. എരിവില്ലാതെ, എരിവ് കുറച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം, നല്ല എരിവോട് കൂടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ ഉരുളക്കിഴങ്ങ് വീണ്ടും ഇങ്ങനെ ഒന്നിങ്ങനെ മാഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാളേനോടൊപ്പം തന്നെ മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക്, തക്കാളി ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്കിതിൽ പൊടികൾ ചേർത്ത് കൊടുക്കാം.
നമ്മൾക്ക് മുളക് പൊടി മാത്രം
ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് പക്ഷേ വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു മസാലയാണ്. ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒറിഗാനോ ഒന്നിങ്ങനെ കുടഞ്ഞു കൊടുക്കണം. എന്നിട്ട് പിന്നെ എരിവിന് വേണ്ടിയിട്ട് ഒരു കാൽ സ്പൂണോളം അല്ലെങ്കിൽ അര സ്പൂണോളം മുളക് പൊടി, ഗരം മസാലപ്പൊടി ഒരു കാൽ സ്പൂണ്, കുറച്ച് മാത്രം ഉപ്പ് അതും കൂടെ ചേർത്ത് കൊടുത്ത് ടൊമാറ്റോ സോസ് വീണ്ടും ഇതിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇതുപോലെ ഒഴിച്ച് കൊടുക്കണേ. ടൊമാറ്റോ സോസൊക്കെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. പിന്നെ ഞാനിതിൽ ചേർത്തിരിക്കുന്ന ചീസ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമുലിൻ്റെ ചീസാണ് കേട്ടോ. ഇത് വളരെ കുറഞ്ഞ് ഒരു 18 രൂപ മറ്റേ ഉള്ളൂ. അത് നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. ഇതുപോലെ ക്യൂബായിട്ടും അല്ലാതെയൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതാണ് ഇതിലേക്ക് ചീകിയിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത് ഈ ഒരു ചീസിൻ്റെയും അതുപോലെ തന്നെ സ്മെല്ലൊക്കെ ഇഷ്ടമില്ലാത്തവരാരും തന്നെ കാണില്ല.
ഒറിഗാനോയുടെ ആ
ഇത് നമുക്ക് സ്കൂളിലൊക്കെ കൊടുത്തു വിടാനും അതുപോലെ വൈകുന്നേരം വരുമ്പോൾ എന്തെങ്കിലും നമ്മൾ സ്നാക്സൊക്കെ ഉണ്ടാക്കില്ല, അതിന് പകരമായിട്ട് ഇങ്ങനെ നല്ല ചൂടോട് കൂടി ഉണ്ടാക്കി എന്തെങ്കിലും ഷേപ്പിലൊക്കെ ആക്കി കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ വേറെ കറിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് ചൂടാവുന്നതിനോട് ഒപ്പം തന്നെ നമ്മൾ ദോശ ഇങ്ങനെ ക്രിസ്പി ആയിട്ട് വരുന്നതിനോടൊപ്പം തന്നെ ഈ മസാല ഇങ്ങനെ ഇങ്ങനെ പരത്തി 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 ചെറിയൊരു ചൂട് ഇതിന് കിട്ടണം. ഈ തക്കാളി ഇതൊക്കെ ഇങ്ങനെ നല്ലോണം ഒതുക്കിയെടുക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാം. രണ്ട് രീതിയിൽ ചെയ്തെടുക്കാം. എരിവോട് കൂടി, കുറച്ച് നല്ല എരിവോട് കൂടിയും ചെയ്തെടുക്കാം. അതല്ലാതെ ഒരു മീഡിയം ലെവലിലും ചെയ്തെടുക്കാം. ഇത് നമുക്ക് സ്ട്രീറ്റിലൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും ഫ്രിഡ്ജിൽ മാവ്, അതുപോലെ അരി അരച്ച മാവ് എപ്പോഴും സ്റ്റോക്കായിരിക്കും. ഞാൻ അങ്ങനെയാണ് കേട്ടോ. വീട്ടിലൊക്കെ എപ്പോഴും കുട്ടികൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ കാലത്തൊക്കെ എളുപ്പത്തിനായിട്ട് അരി അരച്ച മാവ് എപ്പോഴും ഫ്രിഡ്ജിലുണ്ടാകും. അപ്പോൾ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ചിട്ട് എളുപ്പത്തിൽ ഇങ്ങനെ മസാല ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ നേരത്തെ ഉണ്ടാക്കിയ പോലെ തന്നെയാണ് ഇപ്പോഴും ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്. ഇതിങ്ങനെ ആയി വരുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു മണമൊക്കെയാണ് കേട്ടോ. എല്ലാവരും ദോശമാവ് വെച്ച് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം ഇതിലേക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം നമുക്കിതിലേക്ക് ടൊമാറ്റോ സോസ് വെച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയ അഭിപ്രായങ്ങൾ അറിയിക്കണേ. ഇതുപോലെയുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.